പടിഞ്ഞാറൻ സാമ്രാജ്യം കൂട്ടത്തോടെ അറബികളെ വിഴുങ്ങി എന്ന് ഇറാൻ. അതിൽ നിന്ന് മോചിച്ചിട്ടില്ലെങ്കിൽ രാജ്യം പോലും നഷ്ടപ്പെടുമെന്നാണ് ഇറാൻ്റെ അഭിപ്രായം. ഒരു അഭിമുഖവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ അറബ് സാഹചര്യത്തെക്കുറിച്ച് വിലയിരുത്തുന്നതിനിടയിലാണ് ഒരു സർക്കാരിൻ്റെ പ്രതിനിധി അറബ് രാജ്യങ്ങളെക്കുറിച്ചുള്ള വിശദീകരണം ഇങ്ങനെയാണ് എന്ന കാഴ്ചപ്പാടാണ് ഇറാൻ ഉള്ളത് എന്ന അഭിപ്രായം പറഞ്ഞത്. വലിയ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായിട്ട് ഇത് മാറിയിരിക്കുകയാണ്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: വളരെ കൃത്യതയോടുകൂടി യൂറോപ്യന്മാരുടെയും അമേരിക്കയുടെയും ചരിത്രം പഠിക്കുന്ന കാര്യത്തിൽ അറബ് രാജ്യങ്ങൾ പരാജയപ്പെട്ടു. അവർ ഏറെക്കുറെ സുഖലോലുപരായിട്ടാണ് ജീവിച്ചത്. സാമ്പത്തിക മുന്നേറ്റത്തിന് മുൻപിൽ അതിനെ സംരക്ഷിക്കാനുള്ള കാര്യം അവർ മറന്നുപോയി. ശത്രുക്കളെയാണ് അവർ പാല് കൊടുത്ത് വളർത്തിയത്. അവസരം വന്ന സമയത്ത് അവർ തിരിച്ചു കുത്തുകയും ചെയ്തു. ആ സമയത്ത് അവർക്കെല്ലാം നഷ്ടപ്പെട്ടു പോയിരുന്നു. പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം വിഷണ്ണമായിരിക്കുന്ന ഒരു വല്ലാത്ത സ്ഥിതികൾ അവരുടെ മുഖത്ത് പ്രകടമായി. അത് ഈ ഇസ്രായേലിൻ്റെ ഖത്തർ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ടാണ് പറഞ്ഞത്. ഒരു തരത്തിലും തങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുമെന്ന് അവർ പ്രതീക്ഷിച്ചിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഖത്തറും ഈ ഇസ്രായേലും തമ്മിൽ വലിയ സൗഹൃദ ബന്ധമാണ്. നയതന്ത്ര ബന്ധം ഇല്ലെങ്കിലും സൗഹൃദ ബന്ധമാണ് ഖത്തറും ഇസ്രായേലും തമ്മിൽ. ഖത്തറും അമേരിക്കയും തമ്മിൽ നല്ല ബന്ധമാണ്. അമേരിക്കയും ഖത്തറും തമ്മിൽ നല്ല ബന്ധമാണ്. അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സൗഹൃദ ബന്ധമുള്ള രാജ്യം പൊടുന്നനെ ഒരു ആക്രമണം നടത്തി എന്ന് പറഞ്ഞാൽ നിസ്സാരമായിരിക്കുന്ന കാര്യമല്ല. പക്ഷേ അവിടുത്തെ ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ തിരിച്ചടിക്കാനും വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്തെങ്കിലും ഒരു ആക്രമണം ഖത്തറിൻ്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിന് നേരെ ഉണ്ടാകുമെന്ന് ലോകം പ്രതീക്ഷിച്ചിരുന്നു. ഒന്നും ഉണ്ടായിട്ടില്ല. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് തിരിച്ചടിക്ക് ശേഷമുള്ള തിരിച്ചടികൾ എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതിനപ്പുറം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രതിരോധ സംവിധാനം എത്രത്തോളം ഉണ്ട് എന്ന് ശത്രുപക്ഷത്തിന് അറിയാം എന്നുള്ളൊരു തിരിച്ചറിവ് കൂടിയാണ്. ഈ ഒരു വിഷയത്തിൽ ആകെ സഹായിച്ചത് തുർക്കി എന്ന് പറയുന്ന രാജ്യമാണ്. ഇസ്രായേലിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ആക്രമണ പദ്ധതി ഉണ്ട് എന്ന് അവരുടെ ഇൻ്റലിജൻസ് വിവരങ്ങൾ ചോർത്തുന്നു, അത് ഖത്തർ നൽകുന്നു. ഖത്തർ അതോടനുബന്ധിച്ച് ഹമാസിൻ്റെ നേതാക്കന്മാരെ അവിടുന്ന് രക്ഷപ്പെടുത്തുന്നു, അവിടെ ബോംബ് സ്ഫോടനം നടത്തുന്നു. അങ്ങനെ 6ഓളം പേർ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ടവർ നമുക്കറിയുന്നതാണ്. അപ്പോൾ എന്താ സ്ഥിതി വിശേഷം ഇപ്പോൾ എന്ന് പറയുന്നത്, അവരുടെ രാഷ്ട്രീയം, അവരുടെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം വിഴുങ്ങിപ്പോയിരിക്കുന്നു യൂറോപ്യൻ രാജ്യങ്ങൾ. പടിഞ്ഞാറൻ രാജ്യങ്ങൾ വിഴുങ്ങി എന്ന പരാമർശത്തോടു കൂടിയാണ് അദ്ദേഹം ആരംഭിക്കുന്നത് തന്നെ. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഒരു സാമ്രാജ്യ രാജ്യമായിരുന്നു. പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള രാജ്യമാണ് ഇപ്പോഴും ഇറാൻ. അതുകൊണ്ട് കൃത്യമായ രീതിയിൽ ചരിത്രം ഉണ്ട് എന്ന് മാത്രമല്ല, ചരിത്രം പഠിക്കുകയും മറ്റ് ലോക രാജ്യങ്ങളിൽ ഓരോരോ വിഷയത്തിലും ഇടപെടുന്നത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് പഠനം നടത്തുകയും ചെയ്തിട്ടുണ്ട് ഇറാൻ. അതുകൊണ്ടാണ് അവർക്ക് നിലനിൽപ്പുള്ളത്, അതുകൊണ്ടാണ് അവർക്ക് വിജയിക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തത്.
അപ്പോൾ എന്താണ് സ്ഥിതി വിശേഷം? അവർ വിലയിരുത്തുന്നത് ഇങ്ങനെയാണ്: അമേരിക്ക ലോകരാജ്യങ്ങൾ നടത്തിയിരിക്കുന്ന പ്രവൃത്തികൾ, അവരുടെ സമീപനങ്ങൾ, നിലപാടുകൾ, ആഭ്യന്തര കുഴപ്പങ്ങൾ, രാജ്യത്തെ ഒരു രാജ്യം, ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ പരസ്പരം യുദ്ധം ചെയ്യാൻ വേണ്ടി ഇവർ ചെയ്യുന്ന സഹായങ്ങൾ, ഇതൊക്കെ പഠിക്കേണ്ടത് വളരെ കൃത്യമാണ്. ബ്രിട്ടൻ ചെയ്ത കാര്യങ്ങൾ എങ്ങനെ, യൂറോപ്യൻ രാജ്യങ്ങൾ ചെയ്ത കാര്യങ്ങൾ എങ്ങനെ, ഒന്നാം ലോക യുദ്ധം രണ്ടാം ലോക യുദ്ധത്തിലുള്ള സമീപനങ്ങൾ എങ്ങനെ, അതിനുശേഷം മറ്റ് ലോക രാജ്യങ്ങളിലൊക്കെ ഇടപെട്ടത് എങ്ങനെ അമേരിക്കയുടെ ഈ പെൻറ്റഗണുമായി ബന്ധപ്പെട്ട് അൽഖ്വയ്ദ ഭീകരവാദികൾ ആക്രമണം നടത്തിയതോടനുബന്ധിച്ച് എത്ര മുസ്ലിം രാജ്യങ്ങളെയാണ് അമേരിക്ക ഇല്ലാതാക്കിയത് എന്ന് പഠിക്കുന്ന കാര്യത്തിൽ അറബ് രാജ്യങ്ങൾ പരാജയപ്പെട്ടു പോയി. ചരിത്രം പഠിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ യഥാർത്ഥത്തിൽ രാജ്യമുണ്ട് എന്നല്ലാതെ അവരുടെ പ്രതിരോധവുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളെല്ലാം തകർച്ചയിലാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഇസ്രായേൽ ഇനിയും ആക്രമിച്ചാൽ എന്ത് ചെയ്യുമെന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. അതോടൊപ്പം തന്നെ അറബ് രാജ്യങ്ങളിൽ പരമാവധി രാജ്യങ്ങളിലെല്ലാം അമേരിക്കയ്ക്ക് സൈനിക മേഖലയുണ്ട്, അവരുടെ സൈനിക ബേസുണ്ട്. ആ ബേസ് പുറത്താക്കാൻ വേണ്ടി, അവരെ പുറത്താക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അതിന് മറ്റൊരു കാര്യം കൂടി പറയുന്നത്, ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അതിനുശേഷം ഇപ്പോഴും ഇറാഖിൻ്റെ ബാഗ്ദാദിനോട് ചേർന്ന് 2500ഓളം അമേരിക്കൻ സൈനികർ സേവനം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അവരെ ഭാഷയിൽ സേവനമാണ്, ഇവരെ ഭാഷയിൽ ഈ ഇറാഖിനെതിരെ നിലപാടെടുക്കുകയാണ് എന്നുള്ളതാണ്. ഏതാണെങ്കിലും അവരോട് പുറത്തു പോകാൻ വേണ്ടി പല ഘട്ടങ്ങളിലും ഇറാഖിൻ്റെ പ്രധാനമന്ത്രി പ്രസിഡന്റും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവർ ചെയ്തിട്ടില്ല. കരാർ വ്യവസ്ഥ പൂർത്തിയായിട്ടില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഏതാണെങ്കിലും അമേരിക്കയുടെ സൈനികരെ ഇറാഖിൽ നിന്ന് പുറത്താക്കാൻ മാത്രം സൈനിക ബലമോ ശക്തിയോ ഇറാഖിനില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇവിടെ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇറാനെ അമേരിക്ക ആക്രമിക്കുന്നത്. ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചത് പോലും ബാഗ്ദാദിലെ അമേരിക്കയുടെ എയർബേസിൽ നിന്നാണ് എന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു സാഹചര്യങ്ങളും ഒരു അവസ്ഥകളും യഥാർത്ഥത്തിൽ ഈ മേഖലയിൽ നിലനിൽക്കുന്നു എന്നുള്ളത് അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പേടി ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ റഷ്യയും ചൈനയും അവർക്ക് വലിയ രീതിയിലുള്ള സ്വീകാര്യത ഈ മേഖലയ്ക്ക് നൽകിയിട്ടുണ്ട്. എന്നാലും അമേരിക്കക്കത് ഇഷ്ടമല്ലാത്തൊരു കാര്യമായതുകൊണ്ട് വലിയ രീതിയിൽ അവർക്കുള്ള ഒരു നിർമ്മിതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് ചില രാജ്യങ്ങൾ നടന്ന് എത്തിയിട്ടില്ല എന്ന് പറയുന്നു. പക്ഷേ ഒമാനിൽ ഏറെക്കുറെ ചൈനക്ക് സൈനിക ബേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. സൈനികർ അവിടെ സേവനം ചെയ്യുന്നുണ്ട്. അവരുടെ യുദ്ധവിമാനങ്ങൾ വരികയും പോവുകയും ചെയ്യുന്നുണ്ട്. അത് ഈ ഒമാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമാണ്. പക്ഷേ മറ്റുള്ള രാജ്യങ്ങൾ ഈ പറയപ്പെടുന്ന പോലെയുള്ള ഒരു വരവും പോക്കും ഉണ്ടായിട്ടില്ല. കാര്യം ആദ്യഘട്ടത്തിൽ തന്നെ അമേരിക്കയുമായിട്ട് ലേശം അകന്നു നിൽക്കുന്ന അറബ് രാജ്യങ്ങളൊന്നാണ് ഒമാൻ എന്ന് പറയുന്നത്. അവർക്ക് അമേരിക്കയുടെ എയർബേസേ ഇല്ല. നമ്മുടെ നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാണെങ്കിൽ അമേരിക്ക എയർബേസ് ഉണ്ടോ എന്ന് സെർച്ച് ചെയ്താൽ ഒമാൻ ഇല്ല എന്ന് കണ്ടെത്താൻ പറ്റും. സൗദി അറേബ്യയിൽ കരാർ അടിസ്ഥാനത്തിൽ ഒരു കിങ് ആഭ്യന്തര സംഘർഷങ്ങളും വിഷയങ്ങളും ഉണ്ടായിരിക്കുന്ന ഒരു രാജ്യത്തെയും സംരക്ഷിക്കാൻ വേണ്ടി അറബ് ലോകത്തിന് സാധിച്ചിട്ടില്ല. അത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതിൽ അവസാനത്തത് വേണമെങ്കിൽ നമുക്ക് സിറിയയെ പറയാം. സിറിയയിൽ ആഭ്യന്തര കലാപം ഉണ്ടാകുന്ന സമയത്ത് അമേരിക്കയുടെ നയങ്ങളും ഇസ്രായേലിൻ്റെ നയങ്ങളുമാണ് അവിടെ വിജയിച്ചത്. അറേബ്യൻ നയങ്ങൾ അവിടെ പരാജയപ്പെട്ടു. അവിടെ ഭരണം അട്ടിമറിയപ്പെട്ടു. അവിടുത്തെ ഭരണാധികാരി രാജ്യം വിട്ടുപോയി. ഏകാധിപതി എന്നൊക്കെ പറയുന്നുണ്ട്. ഏത് രാജ്യത്തെ ഭരണാധികാരിയാണ് ഏകാധിപതി അല്ലാത്തത്? അപ്പോൾ അത് പ്രത്യേകം പറയേണ്ട കേസൊന്നുമല്ല. ഇപ്പോൾ അവിടെ ഭരണം നടക്കുന്ന ആൾ അൽഖ്വയ്ദയുടെ നേതാവായിരുന്നു. $10 മില്യൺ ഇദ്ദേഹത്തെ ഇപ്പോഴത്തെ സിറിയയുടെ പ്രസിഡന്റിൻ്റെ തലക്ക് അമേരിക്ക വിധിച്ചാണ്. അതേ അമേരിക്കയുടെ പ്രസിഡന്റാണ് ഷെയ്ഖാൻ്റെ കൊടുത്തുകൊണ്ട് നിങ്ങളാണ് ഈ രാജ്യം ഭരിക്കേണ്ടത്, ഞങ്ങൾ എല്ലാവിധ പിന്തുണ നൽകും എന്ന് പറഞ്ഞുകൊണ്ട് ആശംസിച്ചുകൊണ്ട് സിറിയയിലേക്ക് പറഞ്ഞയച്ചത്. ഇതാണ് സ്ഥിതികൾ. അപ്പോൾ രാഷ്ട്രീയമായിരിക്കുന്ന നിലനിൽപ്പിന് വേണ്ടിയിട്ട് എന്ത് വിട്ടുവീഴ്ചയും ചെയ്യാൻ വേണ്ടി തയ്യാറാവുന്ന ഒരു രാജ്യത്തിൻ്റെ പേരാണ് അമേരിക്ക എന്ന് പറയുന്നത്. അതാണ് പല ഘട്ടങ്ങളിലും നമ്മൾ കണ്ടത്. അവർ പറഞ്ഞു വരുന്ന കാര്യം ഇങ്ങനെയാണ്: മുസ്ലിം രാജ്യത്തിൻ്റെ അകത്ത് ആഭ്യന്തരപരമായിരിക്കുന്ന കുഴപ്പങ്ങളോ വിഷയങ്ങളോ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ പറ്റാത്ത വിധം വിഷണ്ണമാക്കുന്നത് അമേരിക്കയാണ്. അവരാണ് അതിന് എല്ലാവിധ സഹായ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. അതായത് ലിബിയയുടെ പ്രസിഡൻ്റിൻ്റെ കാര്യങ്ങളൊക്കെ, കേണൽ ഗദ്ദാഫിൻ്റെ കാര്യങ്ങളൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പരാമർശിക്കപ്പെട്ടതാണ്. ഗദ്ദാഫിയെ കണ്ടെത്തുന്നു, അത് കണ്ടെത്തുന്ന അമേരിക്കയാണ്. എന്നിട്ട് അവിടുത്തെ ഈ വിമതപക്ഷത്തിനോട് ആ വിവരങ്ങൾ പറയുന്നു. വിമതപക്ഷം ഈ ഗദ്ദാഫിയെ പിടികൂടുന്ന രംഗങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ അവരെ ട്രിപ്പോളി എന്ന് പറയുന്ന തലസ്ഥാന നഗരിയിൽ നിന്ന് മറ്റു ഭാഗത്തേക്ക് രക്ഷപ്പെട്ടു പോകുന്നതിൻ്റെ വീഡിയോ ചിത്രങ്ങൾ ആകാശത്ത് നിന്ന് നിരീക്ഷിച്ചുകൊണ്ട് മനസ്സിലാക്കി അതിൽ ബോംബിട്ടുകൊണ്ട് ഇവരെ ഭരണാധികാരികൾ ചെതറിപ്പിക്കുകയാണ് ആദ്യഘട്ടത്തിൽ ചെയ്യുന്നത്. അങ്ങനെ അഭയം തേടിയിരിക്കുന്ന കേണൽ ഗദ്ദാഫി അഭയം തേടിയ ഒരു പച്ചക്കറി മാർക്കറ്റിൻ്റെ അകത്തെ ഇദ്ദേഹമുണ്ട് എന്ന് പറഞ്ഞ് ഒരു വിവരം കൊടുക്കുന്നു. അങ്ങനെ വിമതപക്ഷം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ സൈനികർ തമ്മിൽ ആട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടലുണ്ടാകുന്നു. അവസാനം ഗദ്ദാഫിയെ പിടികൂടുന്നു, ഗദ്ദാഫിയെ വെടിവെച്ച് കൊല്ലുന്നു. അവിടെ അത് അവസാനിച്ചോ? അതവിടെ അവസാനിച്ചിട്ടില്ല. ഗദ്ദാഫിയുടെ മൃതദേഹം പോലും വിട്ടുകൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അത് ഏത് തരത്തിൽ നശിപ്പിച്ചു എന്നതിനെക്കുറിച്ചുള്ള വിവരണം തരണം എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഇടയിലൊക്കെ UN സഭയിലൊക്കെ വലിയ വിഷയങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആര് കേൾക്കാൻ? ഇപ്പം നമ്മൾ നോക്കൂ, ഇസ്രായേൽ ലോകത്തിൽ കൃത്യമായിരിക്കുന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു നിയമവ്യവസ്ഥയുണ്ട്. അതെങ്ങനെ നീങ്ങണം, ഏതൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നതിനൊരു കൃത്യതയുണ്ട്. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഏതൊക്കെ രീതിയിൽ നീതി പാലിക്കണം, അത് കുട്ടികളോടാണെങ്കിലും സ്ത്രീകളോടാണെങ്കിലും എങ്ങനെയൊക്കെ പാലിക്കണം, എങ്ങനെയൊക്കെ ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള ഒരു നയങ്ങളും ഒരു നിലപാടുകളുമുണ്ട്. 36 പ്രാവശ്യമെങ്കിലും 948 ശേഷം ഇസ്രായേലിനെതിരെ പ്രമേയം അവതരിപ്പിച്ചിട്ടുണ്ട് UN സഭ. ഒന്നുപോലും ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ല. 2 പ്രാവശ്യം ഇപ്പോഴത്തെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് 2023 ഒക്ടോബർ 7-ാം തീയതി നടന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം 2 പ്രാവശ്യം അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച ഭരണാധികാരിയാണ് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു. എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ? എന്തെങ്കിലും ഒരു മാറ്റങ്ങളുണ്ടോ? അദ്ദേഹം ഇപ്പോഴും പോകുന്നുണ്ട് ലോകരാജ്യങ്ങളൊക്കെ. നേരെ മറിച്ച് അത്ര അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഈ ഈ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത് ഒരു മുസ്ലിം രാജ്യത്തിലെ ഭരണാധികാരികൾക്ക് എതിരെ ആണെങ്കിൽ എന്തായിരിക്കും അമേരിക്കയുടെ നിലപാട്? എവിടെയാണോ ഉള്ളത് തേടി പിടിച്ചുകൊണ്ട് കൊലപ്പെടുത്തുകയോ അല്ലെങ്കിൽ കോടതിക്ക് മുമ്പാകെ ഹാജരാക്കാനുള്ള നിലപാടുണ്ടാക്കുകയും അതിനുവേണ്ടി ലോകരാജ്യങ്ങളുടെ പിന്തുണ തേടുകയും അതിൻ്റെ പിറകെ സൈക്കിളെടുത്ത് നടക്കുകയും ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇവിടെ നീതിയല്ല, ആയുധമാണ് വിജയിക്കുന്നത് എന്നുള്ള ഒരു യാഥാർത്ഥ്യം, ഇങ്ങനെയൊക്കെ ആയിരിക്കും ഒരു രാജ്യം നിലനിൽക്കാൻ അനിവാര്യം എന്നുള്ളത് മനസ്സിലാക്കുന്ന കാര്യത്തിൽ അറബ് രാജ്യങ്ങൾ പരാജയപ്പെട്ടു എന്ന് ചുരുക്കം. അതുകൊണ്ടാണ് ഇറാൻ പറഞ്ഞത്, പടിഞ്ഞാറൻ രാജ്യങ്ങൾ അല്ലെങ്കിൽ പടിഞ്ഞാറ് അറബികളെ വിഴുങ്ങിയിരിക്കുന്നു, അവർന്ന് മോചിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ നിലനിൽപ്പ് പ്രതിരോധവുമായി ബന്ധപ്പെട്ട കാര്യത്തിനും ആയുധവും സായുധവുമായിരിക്കുന്ന മുന്നേറ്റം എത്രത്തോളം ഉണ്ട് അതിനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇറാൻ വിജയിക്കുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ആണവായുധമുണ്ട്, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആണവായുധമുണ്ട് എന്ന് ലോകം വിശ്വസിക്കുന്നു. അത് തന്നെ വലിയ ഭാഗ്യമാണ് എന്നവർ അഭിപ്രായപ്പെടുകയാണ്. എന്നാൽ ഇപ്പോൾ ആണവായുധം കൃത്യമായി ഉണ്ട് എന്ന് പറഞ്ഞ ഇസ്രായേലുമായിട്ട് ഏറ്റുമുട്ടാൻ വേണ്ടി മറ്റ് ലോകരാജ്യങ്ങൾ തയ്യാറാകുന്നില്ല എന്നുള്ളത് അവരുടെ ഭയപ്പാടാണ് കാണിക്കുന്നത്. അപ്പോൾ ഭൗതികപരമായിരിക്കുന്ന കുറേ നേട്ടങ്ങൾക്ക് വേണ്ടിയും സുഖലോകപരമായിട്ട് അവിടെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാം എന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്ന രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിരാശ ഉണ്ടാകുന്ന സ്ഥിതിയാണ് ഭാവിയിൽ വരാൻ പോകുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അതിനെ പരാമർശത്തിൻ്റെ അവസാന ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്: അറബ് രാജ്യങ്ങളെ മൊത്തത്തിൽ കീഴടക്കാൻ വേണ്ടി ഒരു പക്ഷേ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം മെനക്കെടുകയാണെങ്കിൽ 2-3 മണിക്കൂർ മതിയാവും. കാര്യം അറബ് രാജ്യങ്ങൾ ഉപയോഗിക്കുന്ന ആയുധങ്ങളിലെ നല്ലൊരു ശതമാനം, 60% അതിൽ കൂടുതലോ പറയുന്നുണ്ട്, അമേരിക്കയുടെ നിർമ്മിതമാണ്. മാത്രമല്ല ഈ നിർമ്മിതമായിരിക്കുന്ന ആയുധങ്ങൾ നൽകിയത് എപ്പോഴാണെന്നും ഇത് ആ രാജ്യത്തിൻ്റെ എവിടെയാണ് സൂക്ഷിക്കുന്നത് എന്നുള്ളതും ഇതിൻ്റെ കൺട്രോൾ ആരാണ് എന്നതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ ശത്രുവായിരിക്കുന്ന അല്ലെങ്കിൽ പ്രധാന രാജ്യമായിരിക്കുന്ന അമേരിക്കയ്ക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ശത്രുവിൻ്റെ കയ്യിലാണ് യഥാർത്ഥത്തിൽ ആയുധങ്ങൾ ഉള്ളത് എന്ന് ചുരുക്കം. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ രാജ്യവുമായിട്ടൊരു ആക്രമിക്കുകയാണെങ്കിൽ അവരുടെ ആയുധങ്ങൾ എത്രത്തോളം ശക്തിയുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയെ പോലെ മറ്റു രാജ്യം സാധിക്കില്ല. അമേരിക്കയുടെ നിർമ്മിതമായിരിക്കുന്ന ആയുധങ്ങൾക്ക് എത്രത്തോളം ബലവും ശക്തിയുണ്ട് എന്നുള്ളത് അവർക്ക് കൃത്യമായിട്ട് അറിയാമല്ലോ, അത് നശിപ്പിക്കാൻ വേണ്ടി സാധിക്കും. അതാണ് സിറിയയുടെ ഭരണം അട്ടിമറിഞ്ഞ സമയത്ത് ഇസ്രായേൽ ചെയ്ത ആകെ പണി വെച്ചാൽ ഒരാഴ്ച അല്ലെങ്കിൽ 10 ദിവസം കണ്ടിന്യൂ ആയിട്ട് തുടർച്ചയായ രീതിയിൽ സിറിയയുടെ ആയുധപ്പുരകളെയാണ് ആക്രമിച്ചത്. ആക്രമിച്ചു കൊണ്ടേയിരുന്നു. തിരിച്ചടികളില്ല. ആരാ തിരിച്ചടിക്കാൻ? ഭരണം അട്ടിമറിഞ്ഞു. അവിടെ പുതിയൊരു സംവിധാന ഭരണം അധികാരത്തിലേറിയിട്ടുണ്ട്. അവരുടെ കയ്യിൽ ആയുധങ്ങളില്ല, എന്താ സംവിധാനങ്ങളില്ല, സൈനികർ ആരാണ് ഇതിൻ്റെ നേതൃസ്ഥാനത്ത് ഇരിക്കണം എന്നറിയാത്ത വല്ലാത്തൊരു പ്രതിസന്ധിയായിരിക്കുന്ന ഒരു കാലമായിരുന്നു സിറിയയുടെ ഭരണം അട്ടിമറിഞ്ഞുകൊണ്ട് ബഷർ അൽ അസദ് റഷ്യയിലേക്ക് രാജ്യം വിട്ടുപോയിരിക്കുന്ന ആ ഒരു 10 ദിവസത്തെ കാലയളവ്. ഈ കാലയളവിനിടയിൽ നിലക്കാത്ത രീതിയിൽ റഷ്യയുടെ യുദ്ധവിമാനങ്ങൾ സിറിയയിലേക്ക് വന്നുകൊണ്ടേയിരുന്നു. അവരുടെ യുദ്ധക്കപ്പലുകൾ, യുദ്ധവിമാനങ്ങൾ, ആയുധപ്പുരകൾ, സായുധമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മേഖലയും നശിപ്പിക്കപ്പെട്ടു. 35% മുതൽ 60%-ലധികം ഈ സിറിയ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ആയുധങ്ങൾ നശിക്കപ്പെട്ടു എന്നുള്ളതാണ് അന്നത്തെ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നത്. ഇതിനോടനുബന്ധിച്ച് പിന്നെ ചില റിപ്പോർട്ട് ഇങ്ങനെ വന്നിരുന്നു, ഈ മേഖല കണ്ടെത്താൻ വേണ്ടിയിട്ട് രാജ്യം വിട്ടുപോയിരിക്കുന്ന സിറിയയുടെ പ്രസിഡന്റ് ഇസ്രായേലിനെ സഹായിച്ചു എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ട റിപ്പോർട്ടൊന്നുമല്ല. ആ റിപ്പോർട്ടിൻ്റെ ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്, പിന്നെ എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ഈ ഇസ്രായേലിന് സിറിയയുടെ ആയുധപ്പുരകളും ആയുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കണ്ടെത്താൻ വേണ്ടി സാധിച്ചത് എന്നൊരു ചോദ്യം അവിടെ പ്രസക്തമാണ്. അതിനൊന്നും ഉത്തരമില്ല എന്ന് ചുരുക്കം. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എങ്ങനെയാണ്, പടിഞ്ഞാറ് അറബ് രാജ്യങ്ങളെ വിഴുങ്ങിയിരിക്കുകയാണ്. ആ വിഴുങ്ങുന്നതിൽ നിന്ന് മോചിക്കപ്പെടാൻ, രക്ഷപ്പെടാൻ സമയമെടുക്കും, വലിയ അധ്വാനവും വേണ്ടിവരും എന്നുള്ള കാര്യമാണ് ഇറാൻ സൂചിപ്പിക്കുന്നത് എന്ന് ചുരുക്കം.